Syria യിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങുന്നത് മുതൽ മൊസാദിന്റെ നീക്കം Syria യിലുണ്ട്. ഇറാനുമേൽ ശക്തമായ ആക്രമണം നടത്താൻ കഴിയുന്ന ഒരു ഘട്ടമാണ് ഇതെന്ന് മൊസാദിന് വ്യക്തമായിരുന്നു. അതായത് Syria യിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങുന്നത് നവംബർ 27-ന് ശേഷമാണ്, അതായത് 28-ന്. അതെടുത്തു പറയുകയാണെങ്കിൽ ലബനനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതിന്റെ തൊട്ടടുത്ത ദിവസം. അത് കൃത്യമായ ഒരു കണക്കുകൂട്ടലായിരുന്നു മൊസാദിൻ്റേത്. ഇനി Syria യിലെ ഇറാന്റെ കേന്ദ്രങ്ങൾ തച്ചു തകർക്കാൻ പറ്റിയ സമയം കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ട മൊസാദ് ഇറാന്റെ എല്ലാ കേന്ദ്രങ്ങളും കണ്ടെത്തി ഇസ്രയേലിന് വിവരങ്ങൾ കൈമാറുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ആഭ്യന്തര യുദ്ധം വലിയ രീതിയിൽ ഉടലെടുത്തു. അതുപോലെ തന്നെ ഡമാസ്കസിലേക്ക് വിമത ഗ്രൂപ്പ് എത്തിയതോടെ അസദ് സർക്കാർ വീണു എന്നുറപ്പാകുന്നു. അവർ അധികാരം പിടിച്ചതിന് ശേഷമാണ് ആദ്യം ഗോലാൻ കുന്നുകളിലേക്കാണ് ഇസ്രയേൽ ആക്രമണം തുടങ്ങി വെക്കുന്നത്. ഇതിനുശേഷം ഗോലാൻ കുന്നും കടന്ന് Syria യുടെ പല ഭാഗങ്ങളിലേക്കും എത്തി. ഇറാന്റെ പല കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ശക്തമായ, അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഇറാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള പല കേന്ദ്രങ്ങളുമാണ് തവിട് പൊടിയായത്. ടെഹ്റാന്റെ നെഞ്ച് ആളി കത്തുകയാണ് ഇപ്പോൾ. Syria യിൽ ഒരു പിടിവള്ളി ഇല്ലാതായിരിക്കുന്നു ഇറാനെ സംബന്ധിച്ചിടത്തോളം. ഇറാന് കാൽ ചവിട്ടി നിൽക്കാൻ ഇനി Syria യിൽ ഒരിഞ്ച് മണ്ണില്ല. ഇതോടുകൂടി തന്നെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന്റെ തലയും വാലും എല്ലാം തകർത്തെറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഇസ്രയേൽ. ഇപ്പോൾ മറ്റൊരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്, അതായത് Syria യിലേക്ക് ഇസ്രയേൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ കടുപ്പിച്ചതോടെ ഇപ്പോൾ വിമത നേതാവ് അബൂ ജലാനി രംഗത്തേക്ക് വന്നു നിന്ന് ഇസ്രയേലിന് നേരെ പോർവിളി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇനി Syria യിൽ ഇസ്രയേൽ ആക്രമണം നടത്തരുത് എന്നാണ് HTS മേധാവി ആവശ്യപ്പെട്ടിരിക്കുന്നത്. Syria യിൽ ആക്രമണം ശക്തമാക്കിയ ഇസ്രയേൽ കൂടുതൽ മേഖലകളിലേക്ക് നടപടികൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ് ജലാനി രംഗത്തേക്ക് വന്നത്. സിറിയൻ സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് 5 മണിക്കൂറിനിടെ ഇസ്രയേൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ പകുതിയിലേറെയും തകർക്കപ്പെട്ടത് ഇറാന്റെ കേന്ദ്രങ്ങളാണ്. Syria യിൽ ആക്രമണം നടത്തുന്നതിനെ ന്യായീകരിക്കാൻ ഇനി ഇസ്രയേലിന് മുന്നിൽ കാരണങ്ങളൊന്നുമില്ല എന്നാണ് അബൂ ജലാനി പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ആക്രമണങ്ങൾ പരിധി വിട്ടുവെന്നും ജലാനിയുടെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ജലാനി ഇത്തരമൊരു പ്രസ്താവന നടത്തിയതോടെ ഇപ്പോൾ ഇറാൻ വീണ്ടും ഒന്ന് തലപൊക്കി. ആയത്തുള്ള അലി ഖമനേയി മാളത്തിൽ നിന്ന് തലയൊന്ന് പൊക്കിയിട്ടുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഈ വിമത ഗ്രൂപ്പിനെ ഇസ്രയേലിനെതിരെ തിരിക്കാനുള്ള ഒരു നീക്കമാണ് ഇനി ഇറാൻ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇറാന്റെ അത്തരത്തിലുള്ള നീക്കങ്ങൾ വിമത ഗ്രൂപ്പുകളുടെ അടുത്ത് ചെലവാകില്ല എന്ന ഒരു വാദവും വരുന്നുണ്ട്. കാരണം വിമത ഗ്രൂപ്പ് അധികാരം പിടിച്ചതിന് ശേഷം അവർക്ക് സിറിയയിൽ മറ്റാരുടെയും സാന്നിധ്യം അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. പ്രത്യേകിച്ച് ഇറാനാണ് തങ്ങളുടെ ഭൂമി നശിപ്പിച്ചത് എന്ന് HTS തിരിച്ചടിച്ചിട്ടുണ്ട്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സിറിയയിൽ ചുവടുറപ്പിക്കാൻ ഒരു ഇഞ്ച് ഭൂമി കിട്ടണമെന്നുള്ളതാണ്. എന്നാൽ അതിനെയെല്ലാം തന്നെ തകർത്തെറിഞ്ഞാണ് ഇസ്രയേൽ മുന്നേറുന്നത്.